ഇപ്പോൾ ചങ്ങായിമാരെ, ചരിത്രമുറങ്ങുന്ന കർണാടകയിലെ ശ്രീരംഗപട്ടണത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ടിപ്പു സുൽത്താന്റെ കുറേ ചരിത്രങ്ങളുറങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കയറാൻ പോണത് ടിപ്പു സുൽത്താന്റെ ഗുംബസിലേക്കാണ്. ഇവിടാണ് ടിപ്പു സുൽത്താന്റെ ഖബറ്, അതുപോലെ ടിപ്പു സുൽത്താന്റെ ഫാദറിന്റെ ഖബറ്, മദറിന്റെ ഖബറ്, ടിപ്പു സുൽത്താനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെ ഖബറും ഈ ഗുംബസിലാണുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഗുംബസിന്റെ ഉള്ളിൽ കയറിയിട്ട് ഖബറിന്റെ അതുപോലെ തന്നെ ഗുംബസിന്റെ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ടിപ്പു സുൽത്താന് വെടി കൊണ്ട് മരിച്ചു വീണൊരു സ്ഥലമുണ്ട്, ഡെത്ത് പ്ലേസ്. ഇത് കഴിഞ്ഞിട്ട് അവിടേക്കാണ് പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഗുംബസിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ടിപ്പു സുൽത്താന് അന്തിയുറങ്ങുന്ന ഗുംബസാണ് ഇട്ടത്. ഈ ഒരു ഗുംബസ് സ്ഥിതി ചെയ്യുന്നത് മൈസൂര് ശ്രീരംഗപട്ടണത്താണ്. ഈ ഗുംബസിന്റെ ഉള്ളിലാണ് ടിപ്പു സുൽത്താന്, അതുപോലെ ടിപ്പു സുൽത്താന്റെ ഫാദർ, ടിപ്പു സുൽത്താന്റെ മദർ, ഈ മൂന്നാളെ കബറും ഈ ഗുംബസിന്റെ ഉള്ളിലാണ്. അതിന്റെ നേരെ പുറത്ത് ഭാഗത്ത് ഈ ടിപ്പു സുൽത്താനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ കബറുകളും നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു കബറ് കണ്ടില്ലേ, ഇത് ടിപ്പു സുൽത്താന്റെ മകന്റെ കബറാണ്. അതിന്റെ തൊട്ടടുത്തുള്ളത് ടിപ്പു സുൽത്താന്റെ വൈഫിന്റെ കബറുമാണുള്ളത്. The tiger of Mysore. ഈ മൂന്ന് കബറിൽ നടുക്കുള്ളത് ടിപ്പു സുൽത്താന്റെ ഫാദറിന്റെ കബറ്.
രണ്ട് സൈഡിലുള്ളത് ടിപ്പു സുൽത്താന്റെ മദറിന്റെ കബറും ടിപ്പു സുൽത്താന്റെ കബറുമാണ്. ഇതിന്റെ നേരെ പുറത്ത് തന്നെ ടിപ്പു സുൽത്താന്റെ ബാക്കിയുള്ള ആളുകളെ കബറും കൂടെ ഉണ്ട്. ഇത് ടിപ്പു സുൽത്താന്റെ മകന്റെ ഖബറാണ്, നവാബ് സയ്യിദ് ഷഹബാസ് സാഹിബ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഫാത്തിമ ബീഗം, ടിപ്പു സുൽത്താന്റെ പെങ്ങൾ. പിന്നെ അതിന്റെ തൊട്ടടുത്ത് സുൽത്താന ബീഗം, ടിപ്പു സുൽത്താന്റെ പെങ്ങളെ ഖബറ്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് റാബിയ ബീഗം, ഇതും ടിപ്പു സുൽത്താന്റെ ഒരു പെങ്ങളാണ്. ഈ ഒരു സ്ഥലം കണ്ടോ, ചെടി നട്ട് വളർത്തിയ സ്ഥലം. ഇവിടെയാണ് ടിപ്പു സുൽത്താന്റെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലം. പണ്ട് കാലത്തുള്ള ആളുകൾ യുദ്ധം നടത്തിയത് ഇതുപോലുള്ള കുതിരപ്പുറത്ത് കയറിയിട്ടായിരുന്നു. മൈസൂരിലെ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിന്റെ മുമ്പിലും കാണും ഇതുപോലുള്ള കുതിര സവാരിക്കാർ. ഈ ഒരു കുതിര സവാരി ചെയ്യാൻ 50 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ഇത് ഗുംബസിന്റെ നേരെ മുമ്പിലുള്ള കുതിര സവാരിയാണ്. ഇനി നമുക്ക് ടിപ്പു സുൽത്താന് വെടികൊണ്ട് മരിച്ചു വീണ സ്ഥലത്തേക്ക് പോകാം. ടിപ്പു സുൽത്താന് വെടികൊണ്ട് മരിച്ച സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്, ടിപ്പു ഡെത്ത് പ്ലേസ്. ഇത് ഇപ്പോഴും നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നുണ്ട് കർണാടക സർക്കാർ. ഈ ടിപ്പു സുൽത്താന്റെ ഒരുവിധം സ്മാരകങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ശ്രീരംഗപട്ടണത്താണ്. ബാക്കിയുള്ള സ്മാരകങ്ങളുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന്റെ മുമ്പ് ചെയ്തത് കൊണ്ട് ഈ ഒരു രണ്ട് സ്മാരകത്തിന്റെ വീഡിയോസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം മൈസൂർ വരുന്നവർ ഇതുപോലുള്ള സ്മാരകങ്ങൾ വിസിറ്റ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.